ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപുട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ പുട്ടുപൊടി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ചെറു ചൂടുവെള്ളവും മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കുക. എന്നിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും തേങ്ങയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കളർ മാറുന്നിടം വരെ ഒന്ന് ഹാഫ് cook ചെയ്തെടുക്കുക. ഈ cook ചെയ്തിരിക്കുന്ന ക്യാരറ്റും തേങ്ങയും എല്ലാം കൂടി നമ്മുടെ പുട്ടുപൊടിയിലേക്കിട്ട് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കണം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വയ്ക്കുക. ഇനി പുട്ടുണ്ടാക്കുന്ന പുട്ടുകുറ്റിയിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം പുട്ടുപൊടി നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. പകുതിയോളം പുട്ടുപൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അങ്ങനെ തേങ്ങ ചേർത്തതിന് ശേഷം വീണ്ടും പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി തേങ്ങയൊക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ആവിയിൽ ഏഴോ എട്ടോ മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ cook ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമെന്ന് ഉണ്ടാക്കാവുന്ന ഒരു പുട്ടാണിത്. ഇതിൻ്റെ കൂടെ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.